ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം പറയണം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നിങ്ങളെല്ലാവരും കൂടുതലായിട്ട് നമുക്ക് സപ്പോർട്ട് തന്ന് സെയിൽ തന്നൊരു മെറ്റീരിയൽ മുള്ളോത്ത് സെറ്റുമുണ്ട് കേട്ടോ. ടു ഫിഫ്റ്റി ലെങ്ത്ത് വരുന്ന മുള്ളോത്ത് സെറ്റുമുണ്ട്. നോർമൽ എല്ലാവർക്കും അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റുമുണ്ട്. ഫുള്ളി കോട്ടൺ. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി കോട്ടൺ നിങ്ങൾക്ക് അറിയാമല്ലോ, യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്, പിടിച്ചാൽ തന്നെ അറിയാൻ പറ്റും. അടിപൊളി കളക്ഷൻസ്, പുതിയ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ അന്ന് കുറേ കൊണ്ടുവന്ന മോഡൽസ് എല്ലാം സോൾഡ് ഔട്ടായി. അതാ ഞാൻ പറഞ്ഞ നേരത്തെ കുറേ ചേച്ചിമാർ സപ്പോർട്ട് ചെയ്തു. നാനൂറ്റി നാൽപ്പത് രൂപ റേറ്റേ വരുന്നുള്ളൂ. ഇത് ഫുള്ളി കോട്ടൺ കേട്ടോ. മുള്ളോത്തിൽ പല ടൈപ്പുകളുണ്ട്. ഇത് അതിൽ ഫുള്ളി കോട്ടണിൽ വരുന്ന നല്ല മെറ്റീരിയലാണ്. ഇത് പ്ലെയിൻ കരയാണ്. ഓക്കെ, ഇത് ഫുള്ളി കോട്ടൺ, യാതൊരു മിക്സിങ്ങോ കാര്യങ്ങളോ ഇല്ല. ഓക്കെ, നമ്മുടെ kuthampully കൈത്തറിയുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടോ. നമ്മൾ കേരളത്തിൻ്റെ അകത്തും പുറത്തും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഇതാണ്ട മോഡൽ, പ്ലെയിൻ കരയാണ്, അടിപൊളി മോഡൽസാണ്. താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടും. പിന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ കൊടുക്കുക, എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടുള്ളൂ. ഇത് ഫുള്ളി കോട്ടൺ ആണ്. ഇവിടെ ഇവിടെയും കോട്ടൺ, ഇവിടെയും കോട്ടൺ, ഒന്നും പറയാനില്ല. ഫുള്ളി കോട്ടൺ എന്ന് പറഞ്ഞാൽ സെറ്റ് മൊത്തം കോട്ടണാണ്. ഉടുക്കാൻ നല്ല സുഖമാണ്, വെയർ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഇതിൽ ഒന്ന് രണ്ട് കളേഴ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടാവും, ബാക്കിയൊക്കെ പുതിയതാണ്. ഓക്കെ, അപ്പോൾ നാനൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരും, ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഇതിൽ വരുന്നതായിരിക്കും, അല്ലാണ്ട് കൂടുതലൊന്നും വരില്ല. ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ നമുക്ക് ഷിപ്പ് ചെയ്ത് തരാൻ പറ്റില്ല. കാരണം ഈ ഒരു പ്രോഡക്റ്റൊക്കെ മേടിക്കുന്നവർക്ക് നമുക്ക് ഷിപ്പിങ്ങും ഫ്രീ ആയിട്ടൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് ചെയ്ത് കൊടുക്കലില്ല. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും, അപ്പോൾ അത് മേടിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ kuthampully കൈത്തറിയുടെ പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റിയൊരു സംവിധാനമാണ്. അപ്പം നിങ്ങൾ മേടിച്ചെടുക്കാവുന്നതാണ്. നീലയാണിത്. ഓക്കെ, നീല പ്ലെയിനാണ്, സൂപ്പറാണ്. ഇത് ഇപ്പം എല്ലാവർക്കും ഇതാണ് ആവശ്യം. മുള്ളോത്താണ്, എല്ലാവർക്കും മുള്ളോത്താണ്. ഞാൻ ഇട്ടതിൽ തന്നെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ എടുത്ത് നോക്കി അറിയാൻ പറ്റും. കഴിഞ്ഞ വീഡിയോസൊക്കെ നോക്കി അറിയാൻ പറ്റും, എല്ലാം മുള്ളോത്താണ്. ഇത് കണ്ട, മുള്ളോത്താണ് എല്ലാവർക്കും ആവശ്യം. കാരണം ഞാൻ കാണിക്കുന്നുണ്ട്, ഇത് മൾട്ടി കളറാണ്, മൂന്ന് കളറൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇതൊരു ബ്ലാക്ക്, കൂടുതൽ ആൾ ഇഷ്ടപ്പെടുന്ന ബ്ലാക്ക് ഓറഞ്ച് കോമ്പിനേഷൻ വരുന്ന വേണ്ട തരാം. പിന്നെ ഫുൾ ബ്ലാക്ക് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഫുൾ ബ്ലാക്ക് ചോദിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചവർക്ക് കിട്ടിയില്ല, ഇല്ലായിരുന്നു. ഇതിപ്പോൾ വന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും മേടിച്ചെടുക്കാം. ഓക്കെ, അപ്പം നല്ല മുള്ളോത്ത് കോട്ടൺ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടോ, നമ്മൾ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്നത്. ഇതൊരു മൾട്ടി കളറാണ്. അപ്പോൾ ഏത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോട്ടെ, എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ കൂടുക. ഓക്കെ, എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അത് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ ആ സപ്പോർട്ട്. പുതിയ പുതിയ വീഡിയോസ് അപ്ഡേഷനൊക്കെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, പുതിയതൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കാണിച്ച കളേഴ്സ് തന്നെയാണ് എല്ലാം. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.